അവിടെ വെച്ചോളൂ മനസ്സ്. അടിപൊളി ചമ്പിക്കുട്ടി, അടിപൊളി. ഇതാരെ ബോയ്ക്കുട്ടനാണേ?
ബോയ്ക്കുട്ടനാണല്ലേ?
ചമ്പിക്കുട്ടി ഒരു ഉണ്ണിയല്ലോ, നന്നായി.
ഇത് സമയം വൈകുന്നേരം ഒരു ആറ് മണിയാണ് കേട്ടോ. അപ്പം ഞാൻ മേലെ കഴുകാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ചമ്പിക്കുട്ടി വന്നിട്ട് വർക്കേരിയയിൽ വന്ന് കിടന്നു കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി ചമ്പിക്കുട്ടി പ്രസവിക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ അവളെയും കൊണ്ട് ഇതാ മുകളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ ഗർഭിണിയാണോ അല്ലേ എന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു കേട്ടോ. കാരണം കാര്യമായിട്ടുള്ള വയറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നങ്ങനെ നിപ്പിളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വയറില്ലാതിരിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു കുട്ടിയായിട്ടുണ്ടായിരുന്നുള്ളൂ, ഒറ്റ കുട്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയ വയറായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിലേക്ക് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അത് അട്ടപ്പെട്ടിയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു തുണിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിലാണ് ചമ്പിക്കുട്ടി ഒരു ഉണ്ണീനെ പ്രസവിച്ചു കേട്ടോ. എന്താ കുട്ടിയെ വെച്ചാൽ നോക്കിയൊക്കെ സേഫായിട്ട് വെച്ചിരിക്കുക. ഇതാരാ ചമ്പിക്കുട്ടി? ചമ്പിക്കുട്ടിയുടെ ഉണ്ണിയാണോ? ഏ ഒരു കുട്ടിയൊക്കെ തോന്നുന്നു.
ഇതാണ് നമ്മുടെ ട്രാൻസ്ഫോമറിൽ കയറി വാല് പുറിഞ്ഞ മൂച്ചാലമ്മ.
ട്രാൻസ്ഫോമറിൽ കയറിയിട്ട് വാലും പോയി, മുതുത്ത് വലിയ മുറിയായിട്ട് പഴുത്ത് ഉണങ്ങാതെ ഇങ്ങനെ മാംസമൊക്കെ ഇങ്ങനെ അടർന്നിട്ട് വീണു.
ഫ്ലഷൊക്കെ പോകുന്നു.
ഒരു ഒരു കുഴിയായി ഇങ്ങനെ. ഞങ്ങൾ വിചാരിച്ചു മരിച്ചു. എന്നിട്ട് അവള് ഈ പൂച്ചകള് മരിക്കാറായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവല്ലോ, അതേപോലെ എന്നിട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് വീടിന്റെ പിന്നിലത്തെ തൊടിയുടെ ഇറക്കത്തിൽ പോയി കിടന്നു. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഞാനാണെങ്കിൽ ഒരു അട്ടപ്പെട്ടിയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കണ നോക്കുമ്പോൾ അവിടെ കാണാനില്ല. അപ്പൊ ഞങ്ങൾ തൊടിയൊക്കെ അന്വേഷിച്ച് പോയി നോക്കിയപ്പോൾ ഒരു മൊന്തയുടെ ഉള്ളിൽ പോയിട്ട് കിടക്കുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങനെ കയ്യിലൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു, കാരണം വാലിങ്ങനെ ഒടിഞ്ഞിട്ട് നിൽക്കുക. അതേപോലെ മുത്തൂത്തുനിന്ന് ഇങ്ങനെ ആകെ ഒരു കുഴി, വലിയ ഇതാ ഈ കയ്യിന്റെ വട്ടത്തിലൊരു കുഴിയായിരുന്നു, എല്ല് എല്ല് പുറത്തേക്ക് കണ്ടിട്ടുണ്ടായിരുന്നു.
എല്ല് കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്ത് അവൾക്ക് മുറിക്ക് അടിക്കുന്ന സ്പ്രേ ഒക്കെ കൊടുത്ത് അങ്ങനെ. അപ്പൊ ഡോക്ടർ ചാൻസ് കുറവാണ് എന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് അവളങ്ങനെ മരണത്തിന് അവൾ അവളുടെ വാലിന്റെ പകുതി, ആ പകുതി പറഞ്ഞ ഇത്രയേ ഉള്ളൂ വാലിപ്പോ. ആ എല്ലാവർക്കും കാണാലോ, കണ്ടില്ലേ?
ഇത്ര പോന്നൊരു കുഞ്ഞ് ഇത്ര പോന്നൊരു വാലും കഷ്ണം. അയ്യോ,
പക്ഷെ അത് അപ്പൊ തന്നെ വാല് പോയൂല്ല. അത് അത് വെച്ചിട്ട് എത്ര കാലം നട ഒറ്റ ഒരു ഇതില്
വാല് ആ വാലിങ്ങനെ ഒടിച്ചിട്ടിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. അതിന്റെ താഴത്തേക്കുള്ള ആ രക്തോട്ടൊക്കെ നിന്ന് പിന്നെ അങ്ങനെ ഒരു ദിവസം ഒരു ഒരു രണ്ട് മാസത്തോളം അവൾ അങ്ങനെ നടന്നു. പിന്നെ ആ വാലങ്ങനെ കട്ടായി പോയി. പിന്നെ ഒരു വർഷം പിടിച്ചു അവളുടെ മുതുകത്തെ ആ മുറി ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പോഴും ഉണ്ട് അതിൻ്റെ അത്.
ഏഹ് ഒരു വർഷം അങ്ങോട്ട് പിടിച്ചു ആ മുറി ഉണങ്ങാതായിരുന്നു. വരുന്ന സ്മെല്ല് എന്തായിരുന്നു എന്നറിയോ, പഴുത്തിട്ട്. അതിലിങ്ങനെ ഒരു സ്പ്രേ ഉണ്ടായിരുന്നു മരുന്ന്, അതിങ്ങനെ വാങ്ങി അടിക്കുന്നതായിരുന്നു. അങ്ങനെ അവസാനം അവളുടെ മുറിയൊക്കെ ഉണങ്ങി അവളങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
പിന്നെ ഈ സ്പ്രേ അടിച്ചാലും ഈ മുറി ഉണങ്ങുമ്പോ നമ്മൾ ആ തൊലി അടർന്ന് വീണ്ടും വരുന്നില്ല മാംസം.
അതെ, ആ അതാണ്.
നമ്മളത് എടുത്തിട്ട് എത്ര തുടിക്ക് കളഞ്ഞേക്കണ്.
ആ അതെ, അങ്ങനെയൊക്കെ ഭയങ്കര സത്യം പറഞ്ഞാൽ ഞങ്ങള് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. അവളെ എന്താ വെച്ചാ അവള് ഭയങ്കര സ്മെല്ലായിരുന്നു ആ സമയത്ത്, അവളുടെ ആ മുറിയൊക്കെ പഴുത്തിട്ടൊക്കെ. അപ്പോ ഞാനീ കേരള പഴനി എന്നുള്ള ഒരു ഇത് കേട്ട സമയമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളവിടെ പോയിട്ടൊന്നുമില്ല. അപ്പൊ നമ്മള് ആ പൂച്ചകളെ വളർത്തുന്ന സമയമൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് മരിച്ചിട്ടുമില്ല, എന്നാ ജീവിക്കാൻ അതിന് പറ്റണില്ല, ഈ മുറിയൊക്കെ പഴുത്തിട്ടൊക്കെ. അപ്പൊ ഞാനങ്ങനെ മുരുകനോട് പ്രാർത്ഥിച്ചു കേട്ടോ, ഭഗവാനെ എന്റെ ചമ്പിക്കുട്ടിയുടെ അസുഖമൊക്കെ മാറ്റി കൊടുക്കണേ, എന്നാ ഞാൻ വന്നിട്ട് അവിടെ കാവടി എടുത്ത് കയറിക്കോളാന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ ചമ്പിക്കുട്ടിയുടെ മുറിയൊക്കെ ഉണങ്ങി ചമ്പിക്കുട്ടി മരണത്തിന് വാല് മുറിച്ചു കൊടുത്തിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ധൈര്യശാലിയാണ് കേട്ടോ ചമ്പിക്കുട്ടി.
പിന്നെ അവള് ട്രാൻസ്ഫോമർ കേറിയിട്ടില്ല.
പിന്നെ അവള് ട്രാൻസ്ഫോമർ കയറിയിട്ടില്ല. ഒരൊറ്റ വട്ടം ഒരു ദിവസം രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ കയറിയിട്ടാണ് ഇത് ഉണ്ടായിരിക്കുന്നത്, ഇത് രണ്ട് വർഷം മുമ്പ്. പിന്നെ അവൾ ഇതുവരെ ട്രാൻസ്ഫോമർ കയറിയിട്ടില്ല. അപ്പൊ അവൾക്ക് അറിയാം ട്രാൻസ്ഫോമർ അപകടമാണെന്ന് അവൾക്ക് നല്ല നിശ്ചയമുണ്ട്. അങ്ങനെ ഞാൻ പഴനിയിലൊക്കെ പോയിട്ട്
പിന്നെ ഭയങ്കര ആക്റ്റീവാണ് ആളാള് സ്വയം അല്ലേ?
അതെ അതെ അങ്ങനെ കാവടിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വട്ടം ഞാൻ അവിടെ പോയിട്ടുള്ളൂ. നമ്മൾ ചമ്പിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ ചമ്പിക്കുട്ടിയെ എവിടെ
ചമ്പിക്കുട്ടിയുടെ ആരോഗ്യം ചമ്പിക്കുട്ടിയുടെ ബലം കാരണം കൊണ്ടാ പിന്നെ ചമ്പിക്കുട്ടി പിടിച്ചു നിന്ന്.
ചമ്പിക്കുട്ടി പിന്നെ ഭയങ്കര നല്ല ബുദ്ധിമതിയാണ്, നല്ല ധൈര്യശാലിയാണ് ചമ്പിക്കുട്ടി. നല്ല ബുദ്ധിയാ. നമ്മള് സാധാരണ പൂച്ചകളെ പോലെയല്ല. ഇവിടെ വളർത്തുന്ന പൂച്ചകൾക്കൊക്കെ നമ്മൾ ഈ വളർത്തുന്ന പൂച്ചകൾക്ക് ഇതിൽ കഴിവ് കുറവായിരിക്കും. ഇങ്ങനെ നടക്കണ പൂച്ചകളുടെ ബുദ്ധി സാമർഥ്യം ഒന്നും അവർക്ക് ഉണ്ടാവില്ല. പക്ഷെ ചമ്പിക്കുട്ടി അങ്ങനെയൊന്നല്ല. ചമ്പിക്കുട്ടി നല്ല സ്മാർട്ടാ.
എന്താ പറയണെന്ന്
ഈ ചമ്പിക്കുട്ടി കുഞ്ഞു പമ്പി, കുഞ്ഞു പമ്പിയാണേ, ഈ പമ്പിയുടെ കുഞ്ഞു പമ്പിയത്. ആ കുഞ്ഞു പമ്പിയുടെ കുഞ്ഞു പമ്പിയുടെ കഥ എന്താ വെച്ചല്ലേ, രാവിലെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ജയ് വിളിക്കാൻ നിൽക്കുന്നുണ്ടാവും ചമ്പിക്കുട്ടി.
നല്ല കരച്ചിലാണ്, വികൃതി കുട്ടിയാണ്.
എല്ലാ പൂച്ചകളും ഇവിടെ ഭക്ഷണത്തിന് അങ്ങനെ കരയണ ആൾക്കാരല്ല. പക്ഷെ ചമ്പിക്കുട്ടി രാവിലെ അവിടെ വാതിൽ തുറക്കണം നോക്കിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് സീറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കും. വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ബഹളാണ്. കാറ്റ് ഫുഡ് കൊടുക്കണം, സ്നാക്സ് കൊടുക്കണം, പാല് കൊടുക്കണം. ആ പാല് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു സമാധാനമാവും. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഒരു പെട്ടൊക്കെ കൊടുക്കാൻ തോന്നും. കാരണം എന്താ പറയുക, അത്ര ബഹളം ഉണ്ടാക്കും, നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. പിന്നെ വെറുതെ ഇരിക്കുന്ന പൂച്ചോളെയും കൂടിയും അവരുടെ അടുത്തും പറയും ബഹളം ഉണ്ടാക്കാൻ പറയും, വിളിക്ക് വിളിക്ക് കരയി കരയി എന്ന് പറഞ്ഞിട്ട് ബഹളം
ഉം.
ദോശ അടുപ്പ് ദോശക്കല്ല് വെച്ചത്.
ആ പിന്നെ നമ്മൾ വെള്ളയപ്പം ദോശ, ദോശക്കല്ല് ഞാൻ അങ്ങോട്ട് വെക്കി വേണ്ടുള്ളൂ സ്റ്റവിന്റെ മുകളിൽ. നമ്മളെ എണ്ണ തേക്കില്ലോ കല്ലുമ്പില്, അതാമാണ് അവൾക്കറിയാം. അപ്പൊ അവൾ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കും, അവൾക്ക് ദോശ കൊടുക്കണം. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ദോശ കൊടുക്കും. നിന്റെ കാര്യം തന്നെ പറയുന്നത്. ദോശ കഴിച്ചാൽ രാവിലെ ചമ്പിക്കുട്ടി ഓക്കെ ആവും. ഇത്രയും സംഭവങ്ങൾ കഴിച്ചാലാണ് ആള് ഓക്കെ ആവുള്ളൂ. ചമ്പിക്കുട്ടിയുടെ കഥ പറയാ കുഞ്ഞു ബമ്പി.
ഉം. കുഞ്ഞിതൊക്കെ രണ്ട് വയസ്സായി.
എന്തല്ല മൂന്ന് വയസ്സായി.
ഉം. ആ മൂന്ന് വയസ്സായി. ബൊമ്മിക്കുട്ടിക്ക് രണ്ട് വയസ്സല്ലേ?
ആ മൂന്ന് വയസ്സായി.
മൂന്ന് വയസ്സിൽ മൂന്ന് പ്രസവം.
മൂന്ന് വയസ്സില് മൂന്ന് ദിവസം. ആ കഥ കണ്ടു. ചമ്പിക്കുട്ടി ഒരു ഉണ്ണിയുള്ളൂ. ഏ കുഞ്ഞമ്മ ഒരു ഉണ്ണി മതി ട്ടോ.
ഓ മതി മതി,
ഏ ആ പമ്പിക്കുട്ടി ഒരു ഉണ്ണി മതി, കുഞ്ഞു തമ്പിക്ക് ഒരു ഉണ്ണി മതി.
നമുക്ക് ഇതൊക്കെ നോക്കാൻ പറ്റും, പക്ഷെ പറയാൻ പറ്റില്ലെന്ന്.
ആ പറയാൻ പറ്റില്ല, ചിലപ്പോ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പ്രസവിക്കും.
ആരാ അങ്ങനെ പ്രസവിച്ചത്? ഒന്ന് പ്രസവിച്ചിട്ട് കുഞ്ഞിഞ്ഞല്ലേ?
ഉം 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 ഉം.
കൊറേ കഴിഞ്ഞിട്ട് ഒരു പ്രസവം കൂടി നടത്തി.
പ്രസവിച്ചോളൂട്ടാ, നിങ്ങൾ താഴത്തേക്ക് പോവേട്ടാ, അവിടെ കിടന്ന് പ്രസവിച്ചോളൂ. മാമക്കുണ്ടില്ലേ?
ചെയ്തിട്ട് ഒന്ന് നോക്കുക.
ആ ശരി ഇവിടെ കിടന്ന് പ്രസവിച്ചോളൂ.
സന്തോഷായി. വീട് കിട്ടി, ഒട്ട കിട്ടി, കൊട്ട കിട്ടി,
ആ തുണി കിട്ടി. അതേ തുണി അപ്പോൾ ഒരു കുഞ്ഞിനെ പതിനെട്ട്.
പ്രസവിച്ചിട്ടുണ്ട്.
പ്രസവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പോയിട്ട് മേലൊക്കെ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
കഴിഞ്ഞു. ഒരു കുട്ടിയുള്ളൂ കേട്ടോ ഗൈസ്. അല്ലമ്മ,
പറയാൻ പറ്റില്ല, ചിലപ്പോ അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പ്രസവിക്കും.
ഒരു കുട്ടി മതി ചമ്പിക്കുട്ടി.
ചമ്പിക്കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചമ്പിക്കുട്ടി,
അതിന് പിടിച്ചാ നോക്ക്,
ഉം ചമ്പിക്കുട്ടിയുടെ ഉണ്ണിയാണേ.
മേക്കം പൂച്ചക്കുട്ടിക്ക് കയ്യില്.
ഷൂ സത്യം നഖം.
ചേച്ചി
ചമ്പിക്കുട്ടി ഉറങ്ങിയില്ലേ?
ചേച്ചിയെ ചമ്പിക്കുട്ടി
അപ്പൊ ചമ്പിക്കുട്ടി ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി പ്രസവിക്കുമെന്ന് അപ്പൊ ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ.
എത്തിക്കോളൂ.
അപ്പൊ ഞാൻ എന്താ താഴത്തേക്ക് പോരുകയാണ് കേട്ടോ.
ഉണ്ണി പൂച്ച
ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് എന്നിട്ട് പിന്നെ വന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങി പോന്നു. അപ്പൊ ഉണ്ണിപ്പൂച്ച അവിടെ ഇരുന്നുണ്ടായിരുന്നു. ഉണ്ണിപ്പൂച്ചേനെ ഇതാ മുകളിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഉണ്ണിപ്പൂച്ചയ്ക്കാണെങ്കിൽ ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ട് തണുപ്പ് തട്ടിയ കാരണം കൊണ്ട് തീരെ അത്ര സുഖമില്ല കേട്ടോ. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഉണ്ണിപ്പൂച്ച പോയിക്കൊണ്ടിരിക്കുന്നത്.
ചമ്പിക്കുട്ടിക്ക് കുറച്ച്
ഫുഡ് കഴിക്കും, ഛർദ്ദിക്കും. അപ്പോൾ ഉണ്ണിപ്പൂച്ചയ്ക്ക് ഇന്ന് കുറച്ച് കാറ്റ് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് പോവാൻ പറഞ്ഞിട്ട് കാറ്റ് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ അതുണ്ടോ താഴത്തുനിന്ന് ഒരാൾ ഓടി വന്നിരിക്കുന്നുണ്ടോ. കുറിഞ്ഞ് പ്രസവിച്ച കുട്ടിയാണ് കേട്ടോ, ബബ്ലൂട്ടനാണ്.
ചമ്പിക്കുട്ടിക്ക്
അവൻ ഈ കാറ്റ് ഫുഡിന്റെ ശബ്ദം കേട്ടിട്ട് ഇങ്ങനെയോ ഓടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് കഴിക്കുകയാണ്. മീയക്കുട്ടി താഴെയുണ്ട് കേട്ടോ. മീയക്കുട്ടിക്കൊക്കെ കാറ്റ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ താഴെ വന്ന സമയത്ത് ബൊമ്മിക്കുട്ടി ഇതാ സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഉറക്കം വന്നിട്ടിരിക്കുക കേട്ടോ ബൊമ്മിക്കുട്ടി. ഇവർ ഈ വിളക്ക് വെക്കുന്ന സമയമുണ്ടല്ലോ, ത്രിസന്ധ്യ നേരത്ത് ഇങ്ങനെ ഭയങ്കര ശാന്തമായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ കണ്ണടച്ചിട്ട് എന്താണ് ഓ പ്രാർത്ഥിക്കുകയാണോ ഉറങ്ങുകയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ കുറിഞ്ഞിക്ക് കുറച്ച് കാറ്റ് ഫുഡ് കൊടുത്തു. അപ്പോൾ അവളതവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കണ്ടോ ബൊമ്മിക്കുട്ടി ഇരുന്ന് ഉറക്കം തൂങ്ങി നോക്കൂ.
അപ്പം അങ്ങനെ വൈകുന്നേരം രാത്രിയൊക്കെ ആയി മേലൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി മുകളിലേക്ക് വന്നതാണ് കേട്ടോ.
ഈ ഒരു കുട്ടീനെ വെച്ചിട്ടാണ് നീ ഇത്രയും വലിയ വയറ് വെച്ച് നടന്ന്.
എവിടെ വയറൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ നോക്കുമ്പോൾ ഒരു കുഞ്ഞെന്നെ ഉള്ളൂ കേട്ടോ ചമ്പിക്കുട്ടിക്ക്.
ഏയ് വയറേ ഉണ്ടായിരുന്നില്ല.
അതെന്തായാലും നന്നായി.
ഇത് കറുപ്പില് ബോയ്ക്കുട്ടനും അല്ല,
ഞാൻ ഞാൻ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് വിചാരിച്ചു ഇത് ഗർഭിണിയല്ലേ വിചാരിച്ചു ഞാനിന്ന്.
ബോയ്ക്കുട്ടനല്ലേ ഇനി? എന്നാ പക്ഷെ അങ്ങനത്തെ ഒരു കളറാണ് ഇനി. നോക്ക്, ഇത് അതും ചമ്പിയുടെ കളറൊക്കെ മിക്സ് ആയിട്ടൊരു കളർ.
അപ്പൊ രാത്രി കയറി വന്നിട്ട് ചമ്പിക്കുട്ടിയുടെ അടുത്ത് വന്നപ്പോൾ ചമ്പിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആ സ്നേഹമാണ് ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ വന്നിട്ട് ഇങ്ങനെ തൊടണത് പിടിക്കണതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കുട്ടീനെയൊക്കെ ഇടയ്ക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, കുട്ടിയെ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ചമ്പിക്കുട്ടിയെ പോലെ തന്നെയാണെന്ന് തോന്നണത് കണ്ടിട്ട്. ഇത് ഗ്രേ കളർ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
ഉണ്ണിപ്പുച്ചയാണ് ഇപ്പൊ ചമ്പീനെ അവിടെ നോക്കാൻ ഏൽപ്പിച്ചാക്കണ കേട്ടോ നമ്മള്. ആ ടൺ ടണക്കണ ടണക്ക് ടണക്ക്. അപ്പൊ എത്ര മക്കളുണ്ടമ്മ?
ഒന്ന് ഈ വെള്ളം കുടിക്കാൻ ഈ പൂച്ചയ്ക്ക് വേണ്ട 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 വരുന്നു വേണ്ട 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 വേണ്ട, അവിടെ ഇരുന്നാ മതി. താഴെ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
താഴെ വന്നിട്ട് ഒന്നും ചെയ്യില്ല, മഴയത്ത് ഇങ്ങനെ ഛർദിച്ച് വെക്കുക കൊറേ.
ഛർദിക്കാല്ലേ? അതിനാണ് ഉണ്ണിപ്പൂച്ച തിരക്കൂട്ടുന്നത്.
ഒരു കുട്ടിയുള്ളൂ ഗൈസ്, ഒരു കുട്ടിയുള്ളൂ. ഞാൻ ഭയങ്കര സന്തോഷാണ് ഒരു കുട്ടികളായതുകൊണ്ട്. ഏ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചമ്പിക്കുട്ടിയുടെ പ്രസവവും ചമ്പിക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തതെന്ന് വിചാരിച്ചു, എവിടെയെന്നൊക്കെ വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് പകരം തരാൻ എൻ്റെ അടുത്ത് ഉള്ളത് എൻ്റെ സ്നേഹം മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും തുടർന്നുണ്ടാവുന്ന പ്രതീക്ഷയോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.